തെക്കെ എഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിന് സ്മാർട്ട് ടിവി സമ്മാനിച്ചു. സ്കൂൾ ഒഎസ്എയുടെ നേതൃത്വത്തിലാണ് പഠന സൗകര്യം ഏർപ്പെടുത്തിയത്.
തെക്കെ എഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അഭിരാമിയും ഗംഗയും സഞ്ജുവും. വെസ്റ്റ് വെങ്ങോലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുരുളക്കാട്ട് മാരിക്കുടി ഷൺമുഖന്റെ മക്കളായ ഇവർക്ക് ഓൺലൈൻ പഠനത്തിന് സ്മാർട്ട് ടിവി സമ്മാനിച്ചു. സ്കൂൾ ഒഎസ്എയുടെ നേതൃത്വത്തിലാണ് പഠന സൗകര്യം ഏർപ്പെടുത്തിയത്. ഫോണോ ടിവിയോ ഇല്ലാതിരുന്നതിനാൽ ഇവർ അയൽ വീടുകളിലും വായനശാലകളിലും മറ്റുമാണ് പഠിക്കാൻ പോയിരുന്നത്. ഇവരുടെ പ്രശ്നം സ്കൂൾ എച്ച്എം വാസന ടീച്ചർ ഒഎസ്എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ഈ സഹായം നൽകിയത്.
ഇത്തരം സന്ദർഭങ്ങളിൽ മടിച്ചു നിൽക്കാതെ അധികാരികളെയോ അല്ലെങ്കിൽ നാട്ടിലെ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരെയൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ പങ്കുവയ്ക്കുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരാൻ സാധിക്കുക. ഒരുപാട് ആളുകൾ നിങ്ങളുടെ ഈ വിഷയം കേട്ടപ്പോൾ സഹായിക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ചടങ്ങിൽ എച്ച്എം വാസന ടീച്ചർ, ഒഎസ്എ പ്രസിഡന്റ് യുഎ അബ്ദുൽ ഖാദർ, സെക്രട്ടറി പി.എം. ബേബി, അധ്യാപകൻ ഇബ്രാഹിം സാർ, പിടിഎ ഭാരവാഹികളായ ചാർലി, മോളി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.